സഹകരണ ബാങ്കുകൾക്കൊപ്പം സ്വകാര്യ ബാങ്ക് കള്ളപ്പണ കേസുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ച് ED. സ്വകാര്യ ബാങ്കുകളിൽ ചിലത് കള്ളപ്പണ ഇടപാടുകൾക്ക് ഒത്താശ ചെയ്യുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണം. ആദായ നികുതി വകുപ്പിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. നീണ്ടുപോകുന്ന നിക്ഷേപ തട്ടിപ്പ് അന്വേഷണങ്ങളും വേഗത്തിലാക്കും. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, അതായത് ഈ സ്വകാര്യ ബാങ്കുകളുടെ കള്ളപ്പണ കേസുകളിലേക്ക് ED ഇറങ്ങിച്ചെല്ലുന്നു.
അതെ കൃഷ്ണരാജ്, അതായത് കരുവന്നൂർ സഹകരണ ബാങ്കിൽ മാത്രമല്ല വ്യാപകമായിട്ടുള്ള തട്ടിപ്പും ക്രമക്കേടും നടന്നിട്ടുള്ളത്. മറ്റ് ചില സഹകരണ ബാങ്കുകളിലും സമാനമായിട്ടുള്ള തട്ടിപ്പുകളും കള്ളപ്പണക്കടത്തും നടന്നിട്ടുണ്ട്. ആ ഇടപാടുകൾ സംബന്ധിച്ചുള്ള EDക്ക് പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അക്കാര്യത്തിൽ അന്വേഷണം ED വ്യാപിപ്പിക്കുന്നത്. അത് കൂടാതെ തന്നെയാണ് ഈ സ്വകാര്യ ബാങ്കുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലേക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ഘട്ടത്തിൽ കടന്നിരിക്കുന്നത്. അതായത് ഈ നേരത്തെ തന്നെ റഫറൽ ഏജന്റുമാർ മുഖേന 2700 കോടി രൂപ വിദേശത്തേക്ക് ഒരു സ്വകാര്യ ബാങ്ക് കടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും ആദായ നികുതി വകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ഇക്കാര്യത്തിലാണ് സ്വകാര്യ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായിട്ടുള്ള കള്ളപ്പണ ഇടപാട് നടക്കുന്നുണ്ടെന്നുള്ള വിവരവും അതുമായി ബന്ധപ്പെട്ടുള്ള ചില മറ്റ് വിശദാംശങ്ങളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്വകാര്യ ബാങ്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് ED കടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ആദായ നികുതി വകുപ്പിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളും വിവരങ്ങളും തേടും. അതായത് ഈ സ്വകാര്യ ബാങ്കുകളിൽ എത്രത്തോളമാണ് ഈ ഒരു വിദേശത്തേക്ക് പണം കടത്തുന്നത്, അതിൽ തന്നെ കള്ളപ്പണ ഇടപാട് എത്രത്തോളം
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.